എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാധികയും വരുണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രാധിക വരുണിനോട് ചോദിച്ചു, സത്യം പറടാ, നീ എന്തിനാ ഗോവിന്ദന്റെ മുറിയിലേക്ക് കയറി ചെന്നെന്ന് ചോദിക്കാ. അത് പിന്നെ അമ്മേ, ഞാൻ കള്ളനെ കണ്ടിട്ട്. വേണ്ട വരണേ, എന്നോട് വെറുതെ കള്ളത്തരം പറയാൻ നിൽക്കണ്ട, സത്യം പറ, നീ ആ സ്വർണം മോഷ്ടിക്കാൻ വേണ്ടി കയറിയതല്ലേന്ന് ചോദിക്കും. അവസാനം വരുൺ പറഞ്ഞു, അതെ, ഞാൻ ആ സ്വർണം മോഷ്ടിക്കാൻ വേണ്ടി കയറിയതാന്ന് പറയണം. ഇത് കേട്ട രാധിക പറഞ്ഞു, എടാ നാണമുണ്ടോടാ നിനക്ക് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ മോഷ്ടിച്ച് തിന്നാൻ വേണ്ടിയിട്ട്? നീ എന്നാലും ഇത്രയ്ക്ക് കടന്ന് ചിന്തിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ലെന്ന് പറയണം. അമ്മേ, നാണക്കേട് വിചാരിച്ചോണ്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല. ചേതൻ ഗ്രൂപ്പിന് ഒന്നും രണ്ടും അല്ല, 1 കോടി രൂപയാ കൊടുക്കാനുള്ളത്. അത് കൊടുത്തില്ലെങ്കിൽ എന്നെ അമ്മേനെ അവര് വന്ന് പൊക്കിക്കൊണ്ട് പോകുന്നു അറിയാം. ആ സമയത്ത് നാണക്കേടാന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടതും രാധിക പറഞ്ഞു, എന്നാലും അത് ശരിയായിട്ടുള്ള കാര്യമാണോ വരണേന്ന് ചോദിക്കും. അല്ല അമ്മ ഒരു കാര്യം പറഞ്ഞല്ലോ, സ്വന്തം കുടുംബത്തിനെയാന്ന് പറഞ്ഞോണ്ട് അമ്മയ്ക്ക് അതിനകത്തുനിന്ന് ഒരു തരി പൊണ്ണ് കിട്ടുവോ? ഒരു മാലയെങ്കിലും ആ ഗീതനോട് പോയി ചോദിച്ചേ കിട്ടുവോ? ഒരു ലോക്കറ്റെങ്കിലും അമ്മയ്ക്ക് മേടിച്ചു തരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ദേ ഈ ജന്മം മുഴുവൻ ഞാൻ ഈ അറക്കൽ കുടുംബത്തിന് അടിമയായിട്ട് ഇവിടെ കഴിഞ്ഞോളാന്ന് പറയാം. രാധിക പറഞ്ഞു, അത് പിന്നെ മോനെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ഏത് സമയത്താണ് ആ കുറുവാ സംഘത്തിന് വന്ന് അതൊക്കെ മോഷ്ടിക്കാൻ തോന്നിയത്? അല്ലായിരുന്നെങ്കിൽ അതെല്ലാം എന്റെ കയ്യിലിരുന്നേനെന്ന് പറയണം. ആ സമയം രാധിക വിചാരിച്ചു, വരുൺ വിചാരിച്ചോണ്ടിരിക്കണേ കുറുവാ സംഘം വന്ന് മോഷ്ടിച്ച സത്യത്തില് അവന്റെ അച്ഛനായ ഭാസ്കരേട്ടൻ അത് ചെയ്തെന്നുള്ള കാര്യം അവനറിയത്തില്ല. ദൈവമേ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ രാധിക നിൽക്കുകയാണ്. അപ്പോഴേക്ക് രാധികയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. രാധിക നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പരിചയമില്ലാത്ത നമ്പരാ, ആരാന്നറിയത്തില്ല. രാധിക എടുത്തു. പിന്നീട് അവരൊരു സ്ഥലത്തേക്ക് ചെല്ലാൻ പറയാണ്. കേട്ടപ്പോ രാധിക ചോദിച്ചു, ഈ സമയത്തോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ വരുണിനെ കൂടെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറയണം. കോള് കട്ട് ചെയ്ത് വെച്ചപ്പോഴത്തേനും രാധിക പറഞ്ഞു, ഏതോ ഒരു വെൽവിഷറാ വിളിച്ചേ, നിന്നെയും കൂടെ കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്നാ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ടപ്പോ വരുൺ പെട്ടെന്ന് ഓർത്തെ, നേരത്തെ ഇതുപോലെ സുവർണയുടെ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചേതൻ ഗ്രൂപ്പ് തട്ടിക്കൊണ്ട് പോകുന്നതിന്റെ കാര്യം, ആ ഒരു കാര്യമൊക്കെയാണ് വരുണിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നേ. ഒരുപക്ഷെ ഇങ്ങനെ ഇതും അങ്ങനെ എന്തേലുമൊക്കെ ആയിരിക്കുമോ, തന്നെ തട്ടിക്കൊണ്ട് പോയിട്ട് ചിലപ്പം ഗോവിന്ദനോട് വില പേശാനായിരിക്കുമോ, അമ്മേനും കൂടെ കൂടി തട്ടിക്കൊണ്ട് പോകാനായിരിക്കും. അങ്ങനെയാണെങ്കിൽ ചേതൻ ഗ്രൂപ്പിന് കിട്ടാനുള്ള പൈസ കിട്ടും. അങ്ങനെയൊക്കെയാണ് വരുണിന്റെ മനസ്സിലേക്ക് വന്നേ. പക്ഷെ അതല്ല എന്നുള്ള സത്യം പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം രാധികയും വരുണും കൂടെ നേരെ ചെല്ലുവാണ്. അങ്ങനെ ചെന്നുമ്പോ രാത്രിയാണ്. വരുണിന് പേടിയായി. വരുൺ പറഞ്ഞു, അമ്മേ പേടിയാന്നില്ല എനിക്ക്, എന്തിന്? എടാ മോനെ, എനിക്കിപ്പോ ഒരു പേടിയില്ല. കാരണം എന്താണെന്നറിയോ, ആ ഭദ്രൻ അവൻ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞപ്പോ തന്നെ എന്റെ പേടി അങ്ങോട്ട് മാറി. ഭദ്രനായിരുന്നു പ്രേതവും ഭൂതവും പിശാചും ഒക്കെ ആയിട്ട് ഒന്നെന്നെ പേടിപ്പിച്ചോണ്ടിരുന്നേ. അതോടുകൂടി എനിക്കൊരു പേടിയില്ലെന്ന് പറയണം. ഈ സമയം വരുമ്പോൾ ഞാൻ അതല്ലമ്മേ, ഈ പാതിരാത്രി നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ട് ആരെങ്കിലും കൊല്ലാൻ ശ്രമിക്കാനാണോ? പിന്നെ കൊല്ലാൻ ധൈര്യമുള്ള ഒരു കൊല്ലട്രാന്ന് പറയണം. അപ്പോഴേക്കുമാണ് ആ ശബ്ദം കേൾക്കുന്നത് സത്യദാസിന്റെ. അങ്ങനെ നിങ്ങളെ പെട്ടെന്ന് ഞാൻ കൊല്ലുവോ? നിങ്ങളെ ഒരിക്കലും കൊല്ലേണ്ടവരില്ല, നിങ്ങൾ ജീവിക്കേണ്ടവരാന്ന് പറയണം. സത്യദാസ് അങ്ങോട്ടേക്ക് വരുന്ന വരവ് കണ്ടത്തിനും വരുൺ പറഞ്ഞു, അമ്മേ നോക്കിക്കേ, അങ്ങ് നോക്കിക്കേ, അതെ അങ്കിളച്ചനെ കണ്ണ് കാണാലോന്ന് തോന്നുന്നെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധിക പറഞ്ഞു, എനിക്കും മുമ്പേ സംശയം തോന്നിയ കാര്യമാ കണ്ണ് കാണാൻ പറ്റുമോന്ന്. അപ്പോഴേക്കും സത്യദാസ് അങ്ങോട്ടേക്ക് വരിക. എന്താ രണ്ടുപേരും കൂടെ എന്നെ തുറച്ചു നോക്കണമെന്ന് ചോദിക്കണം. അല്ല അങ്കിളച്ചൻ എന്താ ഇവിടെയെന്ന് ചോദിക്കാം. അതെ ഞാനാണ് വിളിച്ചേ, ഞാനാണ് നിങ്ങളെ വിളിച്ച വെൽവിഷർ എന്ന് പറയണ. രാധിക ഒന്ന് ഞെട്ടി. ഭാസ്കരേട്ടനോ? അതെ ഞാനാ വിളിച്ചേന്ന് പറയണം. ഈ സമയം വരുൺ പറഞ്ഞു, അല്ല അങ്കിളച്ചൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? കൃത്യം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിളച്ചനെ എന്നെ രക്ഷിച്ചെന്ന് പറയാ, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയെന്ന് പറയണ. ആ സ്വർണ്ണം അപ്പ കൊണ്ടേ കൊടുത്തില്ലായിരുന്നെങ്കിൽ ദേ ഞാൻ കുടുങ്ങിയേനെന്ന് പറയണ. ഇത് കേട്ടതും ഭാസ്കരൻ പറഞ്ഞു, എനിക്ക് നിന്നെ അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ? നിനക്ക് എന്തെങ്കിലും ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ അല്ലേ രാധികയെന്ന് ചോദിക്കുകയാണ്. പിന്നീട് വരുൺ പറഞ്ഞു, അത് ശരിയാ അങ്കിളച്ച, എന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായെന്ന് പറയാ. അതെ മോനെ, നിന്നോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഞാൻ ആ ത്യാഗം ചെയ്ത, അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ മുതലാണ് എന്റെ കൈ കിട്ടിയിട്ടും നിനക്ക് വേണ്ടിയിട്ടാ ഞാനതെല്ലാം വിട്ടുകളഞ്ഞെന്ന് ഭാസ്കരൻ പറയണം. ആ സമയം രാധിക ഇങ്ങനെ നോക്കി. പെട്ടെന്ന് ഭാസ്കരൻ പറഞ്ഞു, എല്ലാം എന്റെ മോന് വേണ്ടിയിട്ട് മാത്രം അല്ലേ രാധികെ, നിനക്കറിയാൻ വേണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാധിക പറഞ്ഞു, അതെ. പിന്നീട് അങ്ങനെ വരുൺ ഇങ്ങനെ നോക്കുകയാണ്, എന്താമ്മേ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറയണ. അത് പിന്നെ രാധിക നീ പറഞ്ഞു കൊടുക്ക്, ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാന്ന്, എന്റെ വരവിന്റെ ഉദ്ദേശം എന്താന്ന്, ഞാൻ ആരാന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറയാം. രാധിക ഒരു നിമിഷം മിണ്ടായിരിക്കുവാണ്. രാധയ്ക്ക് ഉത്തരം മുട്ടിപ്പോയി. പിന്നീട് വരുൺ ചോദിച്ചു, അമ്മ കാര്യം എന്താന്ന് വെച്ചാ പറ. അത് പിന്നെ മോന്റെ അച്ഛൻ ഭാസ്കരനാന്ന് പറയണ. അമ്മേ ഭാസ്കരനായാലും ആരെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അയാളിപ്പോ മോളിലല്ലേ, പിന്നെ എനിക്കെന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം രാധികയ്ക്ക് പിന്നെ എന്ത് മറുപടി പറയണ നടത്തില്ല. അപ്പോഴേക്കും സത്യദാസ് പറഞ്ഞു, മോനെ നിന്റെ അച്ഛൻ ഞാനാന്ന് പറയണേ. നിങ്ങളാ? അതെങ്ങനെ ശരിയാവും? നിങ്ങൾ എന്റെ അങ്കിളച്ഛനല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ നിങ്ങൾ എന്റെ അച്ഛനാവുന്നേ? പോരാഞ്ഞിട്ട് നിങ്ങളുടെ പേര് സത്യദാസൻ എന്നല്ലേ, ഭാസ്കരൻ എന്നല്ലോ, പിന്നെ എങ്ങനെ അച്ഛനാവണെന്ന് ചോദിക്കണം. ആകെപ്പാടെ വരുണ് കൺഫ്യൂഷനായി. ഇത് കേട്ടതും ഭാസ്കരൻ രാധികയോട് പറഞ്ഞു, എന്റെ ദൈവമേ, എങ്ങനെ ഇങ്ങനെ ഒരു പമ്പര വിഡ്ഢിയായ മോൻ നിന്റെ വയറ്റിൽ ജനിച്ചിടി, ഇത് നമ്മുടെ മോൻ തന്നെയാണെന്ന് ചോദിക്കണം. എന്ത് ചെയ്യാനാ എന്റെ ഭാസ്കരേട്ടാ, ഇവൻ ചെറുപ്പത്തിൽ ഇത്ര വിഡ്ഢിയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇപ്പഴാ ഇങ്ങനെയെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് വരുണൊന്നും മനസ്സിലായില്ല. വരുൺ ചോദിച്ചു, സത്യം പറമേ എന്റെ അച്ഛൻ ആരാന്ന് ചോദിക്കണം. എടാ മോനെ നിന്റെ അച്ഛനാ ഈ നിക്കുന്നേന്ന് പറയാ. ഇതാ അമ്മ, ഇതല്ല എന്റെ അച്ഛനെന്ന് പറയണ. അതേടാ മോനെ. പിന്നീട് സത്യദാസ് പറഞ്ഞു, അതെ എന്റെ പേര് ഭാസ്കരൻ തന്നെയാ, എനിക്ക് ഭാസ്കരൻ എന്നുള്ള പേരും കൂടെ ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ വരുണിന് ബോധം ഉണ്ടാകുന്നേ. വരും പെട്ടെന്ന് അച്ഛാന്ന് പറഞ്ഞു ഓടിച്ചെന്നങ്ങോട്ട് കെട്ടിപ്പിടിക്കുവാണ്. പിന്നീട് ഭാസ്കരൻ പറഞ്ഞു, മോന് വേണ്ടിയിട്ട് മാത്രാ ഞാൻ ആ അത്ര ലക്ഷങ്ങൾ വരുന്ന സ്വർണം വിട്ടുകൊടുത്തെ, എന്റെ മോന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ടെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ മോനെന്റെ മകനാന്നുള്ള കാര്യം ഞാൻ ആരോടും പറയത്തില്ല, അതുപോലെ തന്നെ നീയും ആരോടും ചെന്ന് പറയരുത്, ഞാനാണ് നിന്റെ അച്ഛനെന്നുള്ള കാര്യം. നമുക്ക് കുറച്ച് കളികളും കൂടെ കളിക്കാനുണ്ടെന്ന് പറയണം, നമ്മൾ ഒരുമിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ പലതും നടക്കുമെന്ന് പറയണം. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, അത് ശരിയാ, എനിക്ക് ഉറപ്പായിട്ടും ചില സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കേണ്ടതുണ്ടെന്ന് പറയണേ. ഏത് സ്ഥലങ്ങള്? അത് പിന്നെ അച്ഛൻ നേരത്തെ ജോലി ചെയ്ത സ്ഥലങ്ങളെന്ന് പറയാ. ഇത് കേട്ടപ്പോ രാധികാമ്മ മനസ്സിലോർത്തു, ദൈവമേ, ജോലി ചെയ്ത സ്ഥലങ്ങള്, കൊള്ളാം, ഇവൻ ഓർത്തോണ്ടിരിക്കുന്ന വേറെ ഏതോ വലിയ വലിയ കമ്പനികളിലായിരിക്കുന്ന. പെട്ടെന്ന് തന്നെ സത്യദാസ് പറഞ്ഞു, മോനെ ആ സ്ഥലങ്ങളൊക്കെ നീ സന്ദർശിക്കേണ്ട കാര്യമില്ല, അത് വിയ്യൂരും പൂജാപ്പുരെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെയാന്ന് പറയണം. ഇത് കേട്ടപ്പം വരുൺ ഒരു അന്താളിപ്പോട് കൂടിയിട്ട് സത്യദാസനെ നോക്കുവാണ്. പിന്നീട് ഗീത നേരെ വിജയലക്ഷ്മിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് വിജയലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ പറയണം, സ്വർണം മോഷണം പോയ കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും വിജയലക്ഷ്മി പറഞ്ഞു, മോളെ അത് കുടുംബത്തിന്റെ പാരമ്പര്യമായിട്ട് സ്വത്താ, അതങ്ങനെ നശിപ്പിച്ചു കളയാൻ പാടുള്ളതല്ല, അത് ലോക്കറി വെക്കണ്ടല്ലേന്ന് ചോദിക്കും. അതൊന്നും സാരമില്ലമ്മേ, കൃത്യസമയത്ത് തന്നെ ആ സത്യദാസങ്ങൾ വന്ന് രക്ഷിച്ചോണ്ട് ആ സ്വർണം കിട്ടിയെന്ന് പറയണം. ഇത് കേട്ടത് വിജയലക്ഷ്മിയുടെ മനസ്സിലൊരു സ്ഫോടനം ഉണ്ടായി. അയാളായിരിക്കും മിക്കവാറും സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ടായിരിക്കുക, അയാളും വരുണും കൂടെ ചേർന്നിട്ടായിരിക്കും, എന്നിട്ട് ഗംഭീര നാടകം കളിച്ചായിരിക്കും എന്നൊക്കെ വിജയലക്ഷ്മി പറയാ. ഇതിപ്പോ ഇവളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലോ. അപ്പൊ നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അമ്മ എന്താ ആലോചിക്കണേന്ന് ചോദിക്കും. ഈ ഒന്നുമില്ലാന്ന് പറയണം. എന്നാലും എനിക്ക് ആ സത്യദാസങ്കളിനെ അങ്ങോട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പൊ വീട്ടിൽ നിന്ന് പറഞ്ഞു വേണ്ടല്ലെന്ന് എനിക്ക് തോന്നേ. അതുകൊണ്ടല്ലേ അത്ര സ്വർണം കളവ് പോയ സമയത്ത് രക്ഷകനായിട്ട് അയാൾ അങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. അല്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇപ്പൊ എന്തായി തീർന്നാലും കാര്യം, ഒരു മാലക്കുളത്ത് പോലും പോയില്ല എന്ന് പറയണം. ഇത് കേട്ടാൻ വിജയലക്ഷ്മി പറഞ്ഞു, അത്രയ്ക്ക് നീ ആശ്വസിക്കൊന്നും വേണ്ട, ഇനി അതവിടെ വെക്കുന്നത് സേഫ് അല്ല എന്ന് പറയണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ലോക്കറിലേക്ക് വെക്കണമെന്ന് പറയാം. ഏയ് എന്തിനമ്മ ലോക്കറിൽ വെക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാ. ഗീതു, അതിന്റെ മൂല്യം നിനക്ക് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയും. പിന്നെ മൂല്യം പോലും അതിനകത്തൊന്നും വലിയ കഥയൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് ഗീതു പതുക്കെ വിജയലക്ഷ്മിയെ പ്രകോപിച്ചോണ്ടിരിക്കണം. വിജയലക്ഷ്മി പറഞ്ഞു, അത് പാരമ്പര്യമായിട്ട് കൈമാറിക്കൊണ്ട് വന്നിട്ട് സ്വത്താ, അതെങ്ങനെ എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ പറ്റുന്ന കാര്യമില്ല ഗീതു, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞാൽ അതിനകത്തൊന്നും ഒന്നുപോലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, ആഗ്രഹമൊക്കെ ഉണ്ട് അമ്മേ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കള്ളന്മാരെ നമ്മളോട് പറഞ്ഞിട്ടൊന്നും അല്ലോ കയറി വരുന്നേന്ന് പറയാ. ദേ നീ സൂക്ഷിക്കണമെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ, ഇനി കൂടുതലൊന്നും പറയാനില്ലെന്ന് പറയണം. അവസാനം ഗീതു പറഞ്ഞു, എനിക്ക് വീട് വരെ ഒന്ന് പോവാനുണ്ട്, ഞാന് വീട്ടിൽ പോയിട്ട് വരാം, പിന്നീട് അമ്മനെ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് പോകണം. ആ സമയം വിജയലക്ഷ്മി ഓർത്തു, എന്റെ ഭഗവാനെ, സത്യദാസിനെ കുറിച്ചുള്ള കള്ളത്തരങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ലോ, അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവസാനം നൂറ് നൂറ് ചോദ്യങ്ങൾ തന്റെ നേരെ ഉയരും, അതിനൊന്നും ഉത്തരം തനിക്കില്ല, തൽക്കാലത്തേക്ക് അത് വേണ്ട എന്ന് കരുതി നിൽക്കുവാണ്. പിന്നീട് ഗീതു നേരെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് എന്ത് ചെയ്യുമ്പത്തേനും ഭദ്രം ഭയങ്കര പൂജാ വഴിപാടുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിലാസിനെയാണെങ്കിൽ ഭയങ്കര ഭക്തിയിലെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അങ്ങനെ മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതു അങ്ങോട്ടേക്ക് ചെന്നു. ഗീത എന്നപ്പത്തിനും വിലാസിനിക്ക് സന്തോഷമായി, മോള് വന്നോന്ന് ചോദിക്കണം. ദേ അച്ഛൻ ഭയങ്കര പൂജയൊക്കെ ചെയ്യുന്നെന്ന് പറയണം. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, അച്ഛന്റെ ഒരു പൂജ, സ്വന്തം മോനെ നന്നാക്കാനായിട്ട് നോക്ക്, അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കണം. അവൻ മുറിയിലുണ്ടെന്ന് പറയണം, ഞാൻ അവനെ ഒന്ന് കാണട്ടെ എന്ന് പറയണം. ഈ സമയം ഭദ്രം പറഞ്ഞു, മോളെ വലിയ വലിയ പൂജകളൊക്കെ ഇവിടെ നടക്കുന്നേ, ഇതിന്റെ പൈസയും കാര്യങ്ങളൊക്കെ ഞാൻ അറക്കൽ കുടുംബത്തിലെ ബില്ലിലേക്ക് അങ്ങോട്ട് അയക്കും, അപ്പൊ ഇതൊന്ന് പാസ്സാക്കി തന്നേക്കണം കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അച്ഛനൊരു കാര്യം ചെയ്യാം, ആ ബില്ല് ഒരു 8 മടക്കി പോക്കറ്റിലിട്ട് വെച്ചാൽ മതി എന്ന് പറയണ. അല്ലാതെ അറക്കൽ കുടുംബത്തിൽ അത് ചെലവാകത്തൊന്നും ഇല്ലെന്ന് പറയണ. മോളെ എന്താ നീ ഇങ്ങനെയൊക്കെ പറയണേ? വേണ്ടച്ചാ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറയണ. സ്വന്തം മകനെ നന്നാക്കാൻ ഇറങ്ങാതെ പൂജ വഴിപാടുമായിട്ട് കയറിയിരിക്കുന്നു, നാണമുണ്ട് അച്ഛാന്നൊക്കെ പറയണം. പിന്നീട് വിലാസിനോട് ചോദിച്ചു, അല്ല അവൻ എന്തിയെന്ന് ചോദിക്കാം, മുറിയിലുണ്ടെന്ന് പറയണ. അങ്ങനെ അങ്ങോട്ട് പിന്നെ വിനോദിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. വിനോദിന്റെ മുറിയിൽ ചെന്നപ്പോഴത്തേനും കഥ അടച്ചു കിടക്കുവാണ്. അപ്പൊ വിനോദ് അകത്ത് നല്ല ഫിറ്റായിട്ട് കിടക്കുവാണ്. പിന്നീട് ഗീതു പോയി വാതിൽ തുറക്കടാന്നൊക്കെ പറയണ. വാതിൽ തുറക്കാൻ കൂട്ടാക്കില്ല. വിലാസിനും ഭദ്രനൊക്കെ വന്ന് പറഞ്ഞിട്ടും വാതിൽ തുറന്നില്ല. പിന്നീട് ഒരു വീട്ടിൽ വിനോദ് എഴുന്നേറ്റ് വന്ന് കതവ് തുറക്കുവാണ്. ആടിയാടിയാണ് എഴുന്നേറ്റ് വരുന്നത്. പെട്ടെന്ന് ഗീതുവിന് സമ്മതമായിട്ട് ഗീതുവിന് അവന്റെ കർണം തീർത്ത് പൊട്ടിക്കുവാണ്. നീ എന്ത് പരിപാടിയാടാ കാണിക്കണേ, കുടുംബത്തിന്റെ സൽപ്പേരും അന്തസ്സും കളഞ്ഞു കുളിക്കാനായിട്ട്. എടാ ആ പ്രിയമോള്, എടാ നിന്നെ കാത്തിരിക്കുന്നുള്ള വിവരം നിനക്കറിയത്തില്ലേ? നീ അവളെ വലിയൊരു കുഴി ചെന്ന് ചാടിച്ചിട്ട് അവിടെ നിന്ന് അവളൊന്ന് റിക്കവർ ആയിട്ട് വരുന്നുള്ളൂ. ആ സമയത്ത് വീണ്ടും വേണോടാ നിന്റെ തോന്നിയാസം. ഞാൻ കരുതിയത് നീ നന്നായെന്നാ, നീ ഒരിക്കലും നന്നാവാനായിട്ട് പോകുന്നില്ലടാ. നീ വീട്ടുകാർക്കും നാട്ടുകാർക്കും പണി കൊടുക്കാൻ വേണ്ടി ഇരിക്കുമല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് വിനോദയുടെ പൂരം തല്ലുവാണ്. അപ്പോഴേക്കും വിലാസിനെയും ഭദ്രനും വന്ന് തടയുവാണ്. ഈ സമയം ഗീത പറഞ്ഞ് തടയുകയും ചെയ്തേക്കരുത്, നിങ്ങൾക്ക് ഇവനെ നന്നാക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് വിനോദിനോട് പറഞ്ഞു, അതെ നിനക്ക് വർക്ക് ഫ്രം ഹോം എന്നൊക്കെയുള്ള ഇന്നു മുതലേ ഞാൻ തീർത്തിരി വെച്ചേക്കുക, മര്യാദയ്ക്ക് നാളെ തൊട്ട് കമ്പനി ജോലിക്ക് വെക്കണം, അവിടെ പോയിരുന്ന് ജോലി ചെയ്താൽ മതി എന്ന് പറയണം. അല്ല അത് പിന്നെ ഗീത ചേച്ചി ഞാൻ ഇവിടെ ഇരുന്ന് ജോലി ചെയ്തോളാം. വേണ്ട വേണ്ട, ഇവിടെ ഇരുന്നിട്ടുള്ള നിന്റെ എന്ത് ജോലിയെന്ന് എനിക്ക് മനസ്സിലായി. നീ വീട്ടിലിരുന്ന് ജോലിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നാളെ തൊട്ട് കമ്പനി പോയിക്കോളാം. ഇന്നലെ നിനക്ക് മെയിൽ അയച്ചാ അതുപോലെ നീ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അടിക്കുവാണ്. അവസാനം വിലാസിനെ വന്നിട്ട് പറഞ്ഞു, മതി മോളെ അവനെ തല്ലിയത്, ഈ തല്ലലെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് ഗീതുവിന് ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഗീതു വിലാസിനോട് പറഞ്ഞു, അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ വിനോദിന്റെ അവസ്ഥ കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൻ എന്തായി തീരും, ഒരു മുഴു കുടിയനായിട്ട് മാറും, ജോലിയും ചെയ്യുന്നില്ല. പ്രിയമോൾ അവിടെ എത്രമാത്രം വിഷമിച്ചായിരിക്കണം അമ്മയ്ക്കറിയാവോ, അമ്മയ്ക്ക് എന്താ ആ വേദന മനസ്സിലാകത്തെ എന്നൊക്കെ ചോദിക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.